പോവുക. ചില കുരുക്കുകൾ നിങ്ങളുടെ വീടിന്റെ അകത്ത് അഴിയും. ദൈവാത്മാവ് പറയുന്നു, കാലിനോട് ബന്ധപ്പെട്ട ചില രോഗങ്ങൾ സൗഖ്യമാകും വീടിന്റെ അകത്ത്. ദൈവത്തിന്റെ ആത്മാവ് ശക്തിയോടെ പറയുന്നു, നിന്റെ വീടിന്റെ അകത്ത് തലമുറയോർത്ത് കരയേണ്ടതിന് അവരുടെ കുടുംബത്തിന്റെ അകത്ത് തന്നെ കലക്കങ്ങൾ ഉണ്ടാക്കുന്ന ചില അനുഭവങ്ങളെ ദൈവാത്മാവ് ഇന്ന് രാത്രി മാറ്റുകയാ. ഒരു വലിയ ദൈവപ്രവൃത്തി ഇന്ന് രാത്രി ദൈവാത്മാവ് ചെയ്യുകയാ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. എന്നോട് ചേർന്ന് അഭിഷിക്തന്മാർ ഒരു വാക്ക് പ്രാർത്ഥിക്കണേ. ഈ മൂന്ന് പേർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. നിങ്ങളുടെ കരമൊന്ന് ഉയർത്തി പിടിച്ചേ. വരുവീനേശുവി
അരികിൽ എത്ര നല്ലവൻ താൻ രുചിച്ചറിയും.
എത്ര നല്ല യേശു തൊടുന്നു, യേശു തൊടുന്നു, യേശു തൊടുന്നു.
വരുവിൻ യേശുവിനരികിൽ
സൗഖ്യങ്ങൾ നടക്കട്ടെ, സൗഖ്യങ്ങൾ നടക്കട്ടെ, സൗഖ്യങ്ങൾ നടക്കട്ടെ, സൗഖ്യങ്ങൾ നടക്കട്ടെ, സൗഖ്യങ്ങൾ നടക്കട്ടെ,
നല്ലവൻ താൻ രുചിച്ചറിയും. വരുവിൻ യേശുവിനരികിൽ
സൗഖ്യങ്ങൾ നടക്കട്ടെ, വിടുതലുകൾ നടക്കട്ടെ.
എത്ര നല്ലവൻ താൻ രുചിച്ചറിയും.
എല്ലാ ഭയത്തിന്റെ സ്പിരിറ്റുകൾ അഴിഞ്ഞു മാറട്ടെ. വരുവീനേശു
യേശുവിനരികിൽ
എത്ര നല്ലവൻ താൻ രുചിച്ചറിവിൻ. ഒരു നാൾ നശ്വര ലോകം വിട്ടു പിരിയും നാമതിവേഗം. അങ്ങേ കരയിൽ ചെന്നാൽ നാം നേടിയതെന്തെന്നറിയും. ഒരു നാൾ യേശുവേ, ഈ ദേശത്തെ തൊടണമേ, ഈ ദേശത്തിന്റെ കണ്ണുനീർ തുടയ്ക്കണമേ, ശാപങ്ങളെ മാറ്റണമേ. യേശുവേ, നീ ഇന്ന് രാത്രി ഇറങ്ങണമേ. ഇന്ന് രാത്രി ഞാൻ അവസാനത്തെ വാക്ക് നിങ്ങൾക്ക് കൈമാറുന്നു. യേശു നമ്മെ സ്നേഹിക്കാൻ പഠിപ്പിച്ചിരിക്കുക മരണം വരെ. ഈ സ്നേഹിതൻ നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി തകർന്നു, നീ ഇനി തകരണ്ട. യേശു പറഞ്ഞ വാക്ക്, പടക് തകരാതിരിക്കാൻ അമരത്തവൻ കയറി കിടന്നു. പടകിന്റെ അമരത്താണ് തകർച്ച ഉണ്ടാകുന്നെങ്കിൽ പടക് തകർന്നിരിക്കും. പക്ഷെ യേശു അമരത്തുള്ള പടക് തകരത്തില്ല. ഇന്ന് രാത്രി തകരാൻ സാഹചര്യങ്ങൾ ഉണ്ടാകും.പക്ഷേ തകർക്കാൻ ദൈവം അനുവദിക്കത്തില്ല. ഞാൻ അവസാനത്തെ വാക്ക്, ഞാനൊരു സുവിശേഷകൻ എന്ന നിലയിൽ ഇന്ന് രാത്രി നിങ്ങളോട് പറയുക, തിന്മയൊന്നും ചെയ്യത്തില്ല, അവൻ ചെയ്യുന്നത് മുഴുവനും നന്മയാ. ഈ യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ കൊടുക്കുക. ഇനി അഖിൽ പാസ്റ്ററെ നിങ്ങൾ കണ്ടില്ലെന്ന് വരും. ഒന്നുമില്ലെങ്കിൽ ഇന്ന് രാത്രി ഞാൻ മരിച്ച് കർത്താവിനോട് ചേരും. പക്ഷേ നാളെ ഈ സുവിശേഷം നിങ്ങളുടെ തലമുറകളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ ദേശങ്ങളെ, ഈ ദേശത്തെ ഒരു അനുഗ്രഹമാക്കി തീർത്തിരിക്കുക. ഈ ദേശത്ത് വലിയ ഉണർവ് നടക്കും. ഇന്ന് ഞാൻ രാത്രി പ്രവചിക്കാൻ തയ്യാറാകുന്നു. ഈ ദേശത്തുള്ള മദ്യപാനികളുടെ കുടുംബത്തിലെല്ലാം ഇന്ന് ദൈവത്തിന്റെ ദൂതന്മാരിറങ്ങി സന്ദർശിക്കും. ഈ ദേശം അനുഗ്രഹമായി തീരും. പിതാവെ, ഞങ്ങൾ ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നു. ദേശം അനുഗ്രഹിക്കപ്പെട്ടതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ.